എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video ആണ്. മുരിങ്ങയിലയും ചക്കക്കുരുവും കൊണ്ടിട്ട് നമ്മൾ ഒരുപാട് നാടൻ രുചിക്കൂട്ടുകൾ നമ്മൾ കഴിച്ചിട്ടുള്ളവരാണ്. ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ ഇവ രണ്ടും ഒട്ടും പിന്നിലല്ല. മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്നേരം ഇന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് നമ്മൾ നല്ലപോലെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയില എടുക്കുമ്പോൾ ഒരുപാട് മുറ്റാത്ത അധികം തളിരില കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം നമുക്ക് കുറച്ചേറെ മുരിങ്ങയില മുറ്റത്ത് തന്നെ ഉണ്ടായതുകൊണ്ട് കുറേയേറെ എടുത്തിട്ടുണ്ട്. അത് ഇതൊക്കെ സീസൺ അല്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കേട് കൂടാണ്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇത്രത്തോളം മുരിങ്ങയില നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര മാത്രമേ തേങ്ങ എടുക്കുന്നുള്ളൂ. അര വെച്ചാൽ അരമുറി തേങ്ങയുടെ പകുതി മാത്രമാണ് ഇതെല്ലാം എടുത്തിട്ട് ഒന്നുകിൽ ചിരവി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ആ ഒരു സമയം കൊണ്ട് ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി ചക്കക്കുരുവാണ് ഇതുപോലൊരു ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പകരമായിട്ട് നമുക്ക് തോലൊക്കെ എടുത്ത് നമ്മൾ സമയം പോക്കുന്നതിനെക്കാട്ടി എനിക്ക് എളുപ്പമായിട്ട് തോന്നി ഇതുപോലെ വറുത്തിട്ട് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതാണെന്ന് തോന്നി. അത് ഇത് വെച്ചിട്ട് ഈ വറുത്തിട്ട് നമുക്ക് ലഡുവൊക്കെ ഉണ്ടാക്കാം. ഒരുപാട് രുചിക്കൂട്ടുകൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ തോല് മാറ്റിയിട്ട് താണ്ടേ ഇതിൻ്റെ ഒരു ബ്രൗൺ കളറിലുള്ള ആ ഒരു തോല് നമ്മളെടുത്ത് മാറ്റുന്നില്ല. അതിനൊരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണെന്നാണ് പറയപ്പെടുന്നത്. അന്നേരം നമ്മൾ സാധാരണ പാചകം ചെയ്യുന്ന സമയത്ത് മിക്ക ആൾക്കാരും ഈ ഒരു കരിന്തോലെടുത്ത് കളയാറുണ്ട്. പക്ഷെ അതിനി കളയാണ്ടിരിക്കാൻ ശ്രമിക്കുക, അതിലാണ് ഗുണങ്ങളുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അന്നേരം നമ്മളിത് കൈ കൊണ്ട് തന്നെ നല്ല പോലെ വറന്ന് വന്നിട്ടുള്ളതിനെ നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലതൊക്കെ കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ട്, ചിലതുണ്ട് ഇതുപോലെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും. ഉള്ളു നല്ല പോലെ വെന്ത് കിട്ടുന്നതാണ്. അന്നേരം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല പൗഡർ രീതിയിൽ വന്നില്ലെങ്കിലും നല്ല പോലെ ചതഞ്ഞ് കിട്ടും. അന്നേരം നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഒരു പൊടി വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് മുമ്പ് ഞാൻ ഷോർട്ട് വീഡിയോസായിട്ട് ഇതിന് വെച്ചിട്ട് ലഡു ഉണ്ടാക്കി ശർക്കരയും തേങ്ങയും ഏലക്കയും മാത്രം വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്. അന്നേരം കാഴ്ചയിൽ അത്ര ഭംഗിയൊന്നും കാണില്ലേലും ഇതിൻ്റെ ഗുണവും രുചിയും ഒന്ന് വേറിട്ട് തന്നെയാണ്. ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ പൊടിച്ചെടുത്തിട്ട് തന്നെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ചീനിച്ചട്ടിയിലോട്ട് ഒരു ചീനിച്ചട്ടി അടപ്പിൽ വെച്ചിട്ട് നമുക്കിനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് മാത്രം തേങ്ങ അതൊന്ന് ചതച്ച് കിട്ടും. അന്നേരം ഇതെല്ലാം കൂടെ ഒരുമിച്ച് വറന്ന് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് വറന്ന് വരികയും ചെയ്യും ഈ രീതിയിൽ തേങ്ങ പൊടിച്ചെടുക്കുകയാണെങ്കിൽ. അന്നേരം അതിലേക്ക് നമ്മൾ നല്ല ഒരു പിടി മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചക്കക്കുരു മുരിങ്ങയിലേക്ക് നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പുറത്തോട്ടൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും സീസൺ അല്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പം മുരിങ്ങയില തോരനോ അല്ലെങ്കിൽ ചക്കക്കുരു ഒക്കെ വെച്ചിട്ടുള്ള കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കും. പിന്നെ നല്ലൊരു പിടി നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചുമന്നുള്ളി, അതിനോടൊപ്പം തന്നെ നമ്മൾ ഇഞ്ചി, നല്ലൊരു പീസ് ഇഞ്ചി ചേർക്കുന്നുണ്ട്. ചുമന്നുള്ളി കുറച്ച് ഏറെ എടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളക്, ഇതിൻ്റെ എരിയെന്ന് പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. മല്ലി അതുപോലെ തന്നെ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു മുരിങ്ങയിലയും കറിവേപ്പിലയൊക്കെ നല്ല പോലെ വറന്ന് വരണം. കയ്യിലെടുക്കുമ്പം തന്നെ നമുക്ക് പൊടിച്ചെടുക്കുന്ന പാകമാവണം. പിന്നെ നിങ്ങൾക്ക് ടേസ്റ്റ് കുറച്ചുകൂടെ വേണമെങ്കിൽ വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാം. ഇപ്പം ഞാനിതിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല. എന്നിട്ട് നല്ല പോലെ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളൂ, അരമുറി തേങ്ങയുടെ പകുതി മാത്രം. എന്നിട്ട് നല്ല പോലെ നമുക്ക് ചെറിയ തീയിലിട്ട് മാത്രം വറുത്തെടുക്കുക. ഒട്ടും തീ കൂട്ടരുത്, കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതെല്ലാം നല്ല വറന്ന് വരികയും ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് പൊടിച്ചായിട്ടുള്ള ചക്കക്കുരുവിൻ്റെ പൗഡർ രീതിയിലാക്കിയിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്. ഇതിൽ ചക്കക്കുരു ചേർത്തെന്നോ അല്ലെങ്കിൽ മുരിങ്ങയില ചേർത്തെന്നൊന്നും ആരും പറയില്ല. അന്നേരം ഇതൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഈ രീതിയിലൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അന്നേരം നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പാണ്. ഉപ്പത് നമ്മുടെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി പൊട്ടുകടല ചേർക്കാം. അതുപോലെ തന്നെ അരി, നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം വളരെ കുറച്ച് മാത്രം തേങ്ങ, അല്ല തേങ്ങ കൂടുതലൊന്നുമില്ല, കുറച്ച് മാത്രം തേങ്ങ, മുരിങ്ങയില കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നമ്മൾ നല്ലപോലെ അത്യാവശ്യം വറന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതിപ്പം നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ആ ഒരു കറിവേപ്പിലൊക്കെ എടുക്കുമ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിക്കാൻ പറ്റണം. എന്നിട്ട് അത് ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. അന്നേരം ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇടികല്ലിനകത്തോട്ട് രണ്ടേ രണ്ട് ചുമന്നുള്ളി, ഒരുപാടൊന്നും എടുക്കുന്നില്ല. ചുമന്നുള്ളി എത്ര ചേർത്താലും അത്രയേറെ ഗുണങ്ങളാണ്. ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, ഇഞ്ചിയും നമ്മളെടുക്കുന്ന മറ്റ് ചേരുവകളെല്ലാം നമുക്ക് എത്രത്തോളം വേണമെന്നനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇഞ്ചി നമ്മൾ ചതച്ചിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ മല്ലി ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുക്കാവുന്നതാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ ചതച്ച് ചേർക്കുമ്പോൾ പൊടിയേക്കാട്ടിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് ഇതിങ്ങനെ അന്നേരം നമ്മളൊന്ന് ചതച്ച് ചേർക്കുമ്പോഴാണ്. പിന്നെ ചെറിയ ജീരകമുണ്ടല്ലോ, അതൊരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ. ഇതെല്ലാം തന്നെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു രസമാണ്. നമ്മളെന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു രസം. പിന്നെ കുരുമുളക്, അതുപോലെ തന്നെ അല്ലെങ്കിൽ നല്ല മുളക്, ജീരകവും ഉലുവയും അതുപോലെ തന്നെ നല്ല മുളകെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മൺചട്ടിയിലാണ് ഈ ഒരു രസം തയ്യാറാക്കുന്നത്. മൺചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ രസം ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചായിട്ടുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വറന്ന് വരട്ടെ. അതിനോടൊപ്പം നല്ലൊരു പിടി മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം നമ്മൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. അന്നേരം അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച രുചിയൊക്കെ മാറി നല്ലതായിട്ട് വറന്ന് വരണം. പക്ഷേ കരിയാൻ പാടില്ല, ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാനും വേണ്ടി. ഇതിലേക്ക് പുളിക്ക് വേണ്ടി നമ്മളൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ പഴുത്ത തക്കാളിയാണ്, പക്ഷേ അതിന് പകരമായിട്ട് നമുക്ക് പുളികൾ ചേർക്കാവുന്നതാണ്. പിഴിപുളി ഉണ്ടല്ലോ, അതാണ് സാധാരണ നമ്മൾ ചേർക്കുന്നത്. അല്ലെങ്കിൽ കുടംപുളി വേണമെങ്കിൽ അതും ചേർക്കാം. പിന്നെ ഉപ്പും ഒരു കളറിന് വേണ്ടി ലേശം മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള രസമാണ്. സാധാരണ നമ്മൾ രസം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അന്നേരം ഇതുപോലൊരു രസം തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. സാധാരണയെക്കാട്ടി കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടും, നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ തിളച്ചൊന്ന് ആ സത്തെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ട് ഇറക്കണം. ഒന്ന് തിളച്ചൊന്ന് വറ്റി വന്നിട്ട് നമ്മൾ ബാക്കി വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. രസത്തിന് എപ്പോഴും ടേസ്റ്റ് കൂട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കായമാണ്. കായപ്പൊടിയല്ല ചേർക്കുന്നത്, മറ്റേ കഷ്ണക്കായം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുമാണ്, നല്ലൊരു മണവുമാണ്. എനിക്ക് പൊടിയെക്കാട്ടിൽ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് ഇങ്ങനത്തുള്ള കട്ടിക്കായിട്ടുള്ള കായമാണ്. ഇതെല്ലാം നല്ലപോലെ തിളച്ച് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് എത്രത്തോളം രസം വേണം എന്നനുസരിച്ച് ഇതിലേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ഒരു പുളി മാത്രം മതിയെങ്കിൽ നമ്മൾ വേറെ പുളികളൊന്നും ചേർക്കണ്ട, ആ തക്കാളിയുടെ പുളി മാത്രം മതി. അല്ലെങ്കിൽ പുളി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പുളിവെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒരുപാട് എന്നാൽ അങ്ങ് പുളിയും ഇല്ല, എന്നാൽ അങ്ങ് എരി കുറഞ്ഞു അങ്ങനത്തുള്ള രസമല്ല. നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്ക് കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് എരിയില്ല എന്നാൽ പുളിയില്ലാത്ത രീതിയിൽ, എന്നാൽ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽപ്പുണ്ട്, അങ്ങനത്തുള്ളൊരു രസമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ രസം റെഡിയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള രസം. ചക്കക്കുരു മുരിങ്ങയിലയും എല്ലാം കൂടെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിനകത്തോട്ട് നമ്മൾ ലേശം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായമാണ് കേട്ടോ, ഇതിനകത്ത് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് വറുത്ത് പൊടിച്ചിട്ടെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനൊന്ന് നല്ലപോലെ മിക്സിയുടെ ജാറിൽ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അത് നമ്മൾ ദോ ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂട്ടത്തിലോ എന്തിന് പറയണം, നമ്മുടെ ദോശയുടെ കൂട്ടത്തിൽ വരും ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു ചമ്മന്തിപ്പൊടി. അന്നേരം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. അന്നേരം ഈ മുരിങ്ങയിലയാണെങ്കിലും ചക്കക്കുരുക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണ്, ഇതുപോലൊരു സംഭവം നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ലേശം ഒന്ന് നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്താൽ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് മുരിങ്ങയില കഴിക്കത്തില്ല, തോരൻ ഒഴിച്ചുകറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ചമ്മന്തിപ്പൊടി ഇഷ്ടമായിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ ഒരു രസം ചൂട് ചോറിൻ്റെ കൂട്ടത്തിലും അല്ലാതെ വെറുതെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ആ ഒരു കായത്തിൻ്റെയും ജീരകമൊക്കെ മിക്ക ആൾക്കാരും രസത്തിൽ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് മുരിങ്ങയിലയുടെയും ചക്കക്കുരുവിൻ്റെ ഒരുപാട് ഗുണങ്ങളും നമ്മൾ സാധാരണ രസത്തിൻ്റെ ഒരുപാട് രുചിക്കൂട്ടുകളും അടങ്ങിയിട്ടുള്ള ഒരു സ്പെഷ്യൽ രസമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.
അതുപോലെ നമ്മുടെ ഒരു video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.